ഗൈസ്, നമ്മൾ ഇന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. After a long time Kerala Blasters ഇന്നലത്തെ മത്സരത്തിൽ ജയിച്ചല്ലോ പഞ്ചാബ് എഫ് സിക്കെതിരെ. അപ്പം കുറച്ച് ഈ ഒരു മത്സരത്തിൽ നമുക്ക് ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ചോദിച്ചു. പോസിറ്റീവായിട്ടിപ്പം പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം, കഴിഞ്ഞ മൂന്ന് മാച്ചസിൽ സ്റ്റാറെ പോയതിനു ശേഷമുള്ള മൂന്ന് മാച്ചസിൽ രണ്ട് മാച്ച് വിൻ ചെയ്യാൻ സാധിച്ചു. സിക്സ് പോയിന്റ്സ് നമുക്ക് കിട്ടി. അതിൽ രണ്ട് ക്ലീൻ ഷീറ്റ് ഉണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം ഒരു എവേ മത്സരത്തിൽ നമുക്ക് ക്ലീൻ ഷീറ്റ് ഉണ്ട് എന്നുള്ളതൊക്കെ പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അതല്ലാത്ത മറ്റ് ചില പോസിറ്റീവ്സും കൂടി ഈ ഒരു മത്സരത്തെ പറ്റി നമുക്ക് പറയേണ്ടതുണ്ട്. പിന്നെ നമുക്കറിയാം, ഈ കഴിഞ്ഞ മൂന്ന് മത്സരത്തിൽ ഇപ്പം മുഹമ്മദനാണെങ്കിൽ ഏത് തരത്തിലാണുള്ളത് എന്നുള്ള അവസ്ഥ നമുക്കറിയാം. അതുപോലെ പഞ്ചാബ് എഫ് സിയുടെ സാഹചര്യം എടുത്തു കഴിഞ്ഞാലും അവരും ആകപ്പാട് ഒരു വിദേശ താരത്തെയൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ട, ഒരുപാട് താരങ്ങൾക്ക് ഇഞ്ചുറി അല്ലെങ്കിൽ സസ്പെൻഷൻ ഇങ്ങനെയുള്ള പല സാഹചര്യത്തിലുണ്ടായിരുന്നൊരു ടീമായിരുന്നു. So end of the day നമുക്ക് ഈ രണ്ട് മാച്ചസ്, മൂന്നിൽ രണ്ട് മാച്ചസ് വിൻ ചെയ്യാൻ സാധിച്ചു, ആറ് പോയിന്റ്സ് കിട്ടി എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റ് തിങ് തന്നെയാണ്. ഈ പോസിറ്റീവ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലത്തെ മത്സരത്തിന് ശേഷം നമ്മുടെ ടീം കാണിച്ചിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെ ആ മത്സരത്തിൽ തന്നെ നമ്മുടെ ടീം കാണിച്ചിട്ടുള്ളത് മത്സര വിജയശേഷം ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ ആ ഒരു വീഡിയോസ് ആയിട്ടൊക്കെ കണ്ടിട്ടുണ്ടാകും ആ സെലിബ്രേഷൻസ്. സോ അത് ഒരു പോസിറ്റീവ് ഫാക്ടറാണ്. അത് മുന്നോട്ട് തുടരണം. നമുക്ക് ആ ഒരു കാര്യമാണ് തീർച്ചയായിട്ടും ഫാൻസ് ടീമിൽ നിന്ന് പ്ലേയേഴ്സിൽ നിന്നും ഒക്കെ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ പ്രശ്നം നേരിട്ടൊരു മേഖലയായിരുന്നു റൈറ്റ് ബാക്ക്. അവിടെ ഐബാൻ്റെ തിരിച്ചു വരവ് ഒരു വലിയ ആശ്വാസം തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഒരു അപ്ഗ്രേഡഡ് ആയിട്ടുള്ളൊരു മേഖലയായിട്ട് നമുക്കിപ്പോൾ റൈറ്റ് ബാക്ക് പൊസിഷൻ പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി നമുക്ക് കോച്ചിങ് സൈഡിലേക്ക് വരാം. കോച്ചിങ് സൈഡിൽ നമുക്കറിയാം ടി ജി പുരുഷോത്തമനാണ് ഹെഡ് കോച്ച് എന്ന നിലയിൽ, ഇന്റർം ഹെഡ് കോച്ച് എന്ന നിലയിൽ പറയാമെങ്കിലും നമുക്കറിയാം ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നത് അല്ലെങ്കിൽ സൈഡ് ലൈനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് തോമസ് തോഷ് എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൻ്റെ കോച്ചാണ്. അദ്ദേഹം ഒരു യങ് കോച്ചാണ്, അദ്ദേഹത്തെയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മാവിയെ പോലത്തെ ഒരു താരത്തെ ട്രസ്റ്റ് ചെയ്തു എന്നുള്ളതൊരു ഒരു ഒരു ക്രൂഷ്യൽ ഫാക്ടറാണ്. അത്രയും പ്രതീക്ഷയിൽ വന്ന താരമാണ്. പക്ഷേ നമുക്കറിയാം ഷാറയുടെ എനിക്കറിഞ്ഞൂടെ ഇഞ്ചുറി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, പക്ഷേ പിന്നീട് ഇഞ്ചുറിയൊക്കെ മാറി അദ്ദേഹത്തിന് അങ്ങനെ മിനിറ്റ്സ് ഒന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ ഇദ്ദേഹം വന്നതിന് ശേഷമാണ് റെഗുലറായിട്ട് അദ്ദേഹത്തിന് ഗെയിം ടൈം കിട്ടി തുടങ്ങിയത്. അദ്ദേഹം ഒരു നല്ല ടാലൻറ്റഡ് പ്ലെയർ ആണ് എന്നുള്ളത് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലായും കഴിഞ്ഞു. ഫ്യൂച്ചറിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇലവനിലേക്ക് ഒക്കെ കയറി വരാനുള്ള സാധ്യത നമുക്ക് കാണാം. അപ്പോഴെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അതുപോലെ നമുക്കറിയാം നമ്മുടെ ഡിഫെൻസീവ് വൾണറബിലിറ്റീസ് ഉണ്ടായിരുന്നു. സോ അത് വെച്ചിട്ട് നമ്മൾ നമുക്കറിയാം സ്റ്റാറയുടെ അണ്ടറിൽ ഹൈലൈൻ ഡിഫൻസ് കളിക്കുന്നു. നമ്മൾ അന്ന് വീഡിയോസ് ചെയ്തപ്പോൾ പറഞ്ഞതാണ് പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഡിഫെൻസീവ്ലി ഉള്ള പ്രശ്നങ്ങൾ കോച്ച് തന്നെ ഫിക്സ് ചെയ്യേണ്ടതാണ് എന്നുള്ളത്. പക്ഷേ സ്റ്റിൽ നമ്മൾ ഹൈലൈൻ തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ കാര്യത്തിൽ ഈ പുതിയ കോച്ചിങ് സെറ്റപ്പ് വന്നതിന് ശേഷം നമ്മൾ അത്ര ഹൈലൈനായിട്ട് കളിക്കേണ്ട, അതിന് പറ്റിയിട്ടുള്ള പ്ലേയേഴ്സ് അല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം മിലോസിനെ ഒന്നും ഒരിക്കലും ഒരു ഹൈലൈൻ ഡിഫൻസിൽ കളിപ്പിക്കാൻ പറ്റിയ താരങ്ങളല്ല എന്ന് നമുക്കറിയാം. അപ്പം അതനുസരിച്ച് കളിച്ചു. ഇപ്പം അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഡിഫെൻസീവ്ലി കുറച്ചും കൂടി നമുക്ക് ബെറ്റർ ആകാൻ സാധിച്ചു. ഇപ്പം പറഞ്ഞല്ലോ, കഴിഞ്ഞ മൂന്ന് മാച്ചസിൽ നമ്മൾ ഒരേ ഒരു ഗോൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്, രണ്ട് ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഗോൾ കീപ്പർ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും അത്രയും പ്രഷറില്ല. കാരണം നമുക്കറിയാം ആ പ്രഷർ വന്നു കഴിഞ്ഞാൽ മിസ്റ്റേക്സ് വരുന്നൊരു താരങ്ങളാണ് നമ്മുടെ ഗോൾ കീപ്പേഴ്സ് ആയിട്ടുള്ളത്. അപ്പം അതൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസിൽ വരുന്ന മാറ്റങ്ങളും തീർച്ചയായിട്ടും നമുക്ക് സ്പോട്ട് ഓൺ ചെയ്യേണ്ടതാണ്. അതിലിപ്പം നോവ എന്ന് പറയുന്ന താരത്തെ എനിക്ക് തോന്നുന്നില്ല സ്റ്റാർ ഒരിക്കലെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, അത്രയും ഹൈലി ഡിപ്പെൻഡൻ്റ് ആയിരുന്നു നോവയിൽ എന്നുള്ളതാണ്. സോ കഴിഞ്ഞ മാച്ചിൽ നമ്മൾ നോവയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ മൂന്നിൽ രണ്ട് മാച്ചിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ മാച്ചിൽ എനിക്ക് തോന്നുന്നു എയ്റ്റീത്ത് മിനിറ്റിലോ മറ്റോ ആണ്. ഈ മാച്ചിൽ ഏതാണ്ട് സിക്സ്റ്റി മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അതിൽ നോവ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. പക്ഷേ അതൊരു വളരെ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷനാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ മോഹൻ ബഗാനെതിരെയുള്ള ഒരു മാച്ചിൽ പോലും നമ്മൾ ലീഡ് ചെയ്തിട്ട് പിന്നിൽ പോകാനുള്ള കാരണം ഇങ്ങനത്തെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിൻ്റെ ഒരു ചേഞ്ച് വരുത്തി നമ്മൾ ഡിഫെൻസീവ്ലി അപ്പോൾ കോമ്പാക്റ്റ് ആകുക മോഹൻ ബഗാനെതിരെയുള്ള ടീമിനെതിരെ കളിക്കുമ്പോൾ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ ഇന്നലത്തെ ഒരു മാച്ചിൽ കണ്ടത്. കാരണം നമ്മൾ ആ ഒമ്പത് പേരായി ചുരുങ്ങി നമ്മൾ നന്നായിട്ട് ഡിഫെൻസീവ്ലി ആ ഒരു കോമ്പാക്റ്റ് ആയിട്ട് കളിച്ചു. അപ്പോൾ അതിനൊരു ചേഞ്ച് വരുത്തിയതായിരുന്നു നോവയെ ചേഞ്ച് ചെയ്തിട്ട് കൊയ്ഫിനെ കൊണ്ടുവരാന്ന് പറയുന്നൊരു തീരുമാനം. നമുക്കറിയാം കൊയ്ഫ് ഒരു ഡി എം ആയിട്ട് കളിക്കുമ്പോൾ നമുക്ക് ഡിഫെൻസീവ്ലി അത്രയും കൂടി സപ്പോർട്ട് ആ ടീമിന് കിട്ടുകയാണ്. നോവ എന്ന് പറഞ്ഞാൽ ഡിഫെൻസീവ്ലി വർക്ക് റേറ്റ് കുറഞ്ഞ താരമാണ്. അപ്പം അതാണ് ആ ഒരു ചേഞ്ചിൻ്റെ കാര്യം. ഇപ്പോൾ പലരും ഒക്കെ ചോദിച്ചിരുന്നു പെപ്രയെ അല്ലേ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ പെപ്രയുടെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെങ്കിലും നമ്മൾ ഒൻപത് പേരായിട്ടൊക്കെ ചുരുങ്ങിയ സാഹചര്യത്തിൽ പിന്നീട് നമുക്ക് ഒരു പറഞ്ഞ പോലെ ഒരു സ്കോറിങ് ഒരു ഒരു രീതിയിലേക്ക് നമ്മൾ അധികം കൺസേൺ ആകേണ്ട കാര്യമില്ല. നമ്മൾ എങ്ങനെ മാക്സിമം ഡിഫെൻസീവ്ലി കോമ്പാക്റ്റ് ആയിട്ട് നിൽക്കുക. അപ്പം അതിന് പറ്റിയിട്ടുള്ളൊരു പ്ലെയറാണ് പെപ്ര. അതുകൊണ്ടാണ് പെപ്രയെ തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നതും നോവയെ തിരിച്ചു വിളിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നത്. അപ്പോൾ നോവ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. പക്ഷേ നോവ ഗെയിം വിൻ ചെയ്ത സമയത്ത് പുള്ളി അതൊരു എൻജോയ് ചെയ്യുന്നൊരു രീതിയിലേക്ക് വന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അത് പ്ലേയേഴ്സൊക്കെ മനസ്സിലാക്കണം, എല്ലാ മാച്ചിലും നയൻറ്റി മിനിറ്റ്സ് ഒന്നും കളിക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരു ഡിസിഷൻസ് എടുക്കാൻ കോച്ചിന് അധികാരമുണ്ട്, അതിനെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഒരു ഒരു ഫാക്ടറാണുള്ളത്. അപ്പം ഇപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നോവയെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇങ്ങനത്തെ ഡിഫെൻസീവ് പ്ലേയേഴ്സിനെ മിഡ്ഫീൽഡിലൊക്കെ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉത്തമമായിട്ടുള്ളൊരു എക്സാമ്പിളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ഇത് നമ്മളെ മുന്നോട്ട് ഒരുപാട് മാച്ചസ് ജയിക്കാനും അങ്ങനത്തെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ മൂന്ന് മാച്ചസിൽ ഇപ്പം Thomas, T G Purushothaman team അവർ നടത്തിയിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഒരു ചേഞ്ചസ് അതെങ്ങനെ ഒരു പോസിറ്റീവായി എന്ന നിലയ്ക്ക് സംസാരിച്ചു എന്നുള്ളതാണ്. പിന്നെ എല്ലാവർക്കും ഒരു പോസിറ്റീവ് വീഡിയോയും ആവശ്യമായിരുന്നല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു വിന്നിങ് ഒരു സ്റ്റേജിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു പോസിറ്റീവ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. സോ ഇനിയും നമുക്ക് ക്രൂഷ്യലായിട്ടുള്ള മാച്ചസ് ഒക്കെ വരുന്നുണ്ട്, നോർത്ത് ഈസ്റ്റും ഒഡീഷ എഫ് സിയും ഇങ്ങനത്തെയൊക്കെ ടഫായിട്ടുള്ള മാച്ചസ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളെങ്ങനെ ഇത് ചെയ്യുന്നു എന്നുള്ളത് നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. നമുക്ക് അറ്റാക്കിംഗ് വൈസ് ഇപ്പം പലരും പറയുന്നുണ്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നേരത്തെ പോലെ ഭയങ്കര അട്രാക്റ്റീവ് അല്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ നന്നായിട്ട് കളിച്ചിട്ട് തോറ്റു എന്ന് പറയുന്ന സ്റ്റേജ് കഴിഞ്ഞു. നമുക്ക് പോയിന്റ്സ് നേടുക, മൂന്ന് പോയിന്റ്സ് നേടുക. ആ പോയിന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പോയിന്റ് ടേബിളിൽ എന്തെങ്കിലും ഒരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ പറ്റുക. ഗണേശൻ സൈനിങ് ഓഫ്.